വീട്.
വീടോ? എന്തിനാ? എവിടെയാ സ്കൂള്? കേരളപ്പിറവിയുടെ. Okay okay.
Hi guys, അപ്പം നമ്മുടെ ഇന്നത്തെ ഇൻട്രോ കണ്ടില്ലേ, എന്താ വീഡിയോ എന്നുള്ളതൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലേ? കേരളപ്പിറവിയുടെ എക്സിബിഷന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ടത്തെ തരം ഒരു വീടും ഒരു തെങ്ങും ഒരു പശുവിന്റെ തൊഴുത്തൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാനാട്ടോ. അപ്പം ഞാൻ പശുവിന്റെ തൊഴുത്തും എന്താണ് മറ്റേ പശുവിനൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഇതൊക്കെ വീഡിയോയിലൊക്കെ നോക്കി ജസ്റ്റ്. അപ്പോൾ ഈ പൊന്നൂസും താത്തയും കൂടിയിട്ടാണ് വീടും ഒക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അവൾക്ക് ഉണ്ടാക്കണം, അവൾ എക്സിബിഷൻ അല്ലേ എന്നൊക്കെ പറഞ്ഞ് മുപ്പത്തിയേഴ് ഫസ്റ്റ് മുന്നിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾ വെട്ടാനും പശ തേക്കാനും പശയായിട്ട് പിന്നെ കളിക്കാൻ നമുക്കും ചെറുപ്പത്തിൽ പണ്ട് ഇഷ്ടമായിരുന്നല്ലോ. അതുപോലെ അവളും കയ്യും അങ്ങനെ ആക്കിയിട്ടൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുക. അപ്പോൾ ചകിരിയുടെ നാര് വെച്ചിട്ടാട്ടോ നമ്മൾ പുല്ല് മേലെ പട്ടയുടെ ഓലയുടെ വീടൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതുപോലൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ചകിരിനാര് നല്ലോണം ഇങ്ങനെ പിച്ചി ചീന്തി ചീന്തി ഇങ്ങനെ നാര് പോലെ ആക്കിയിട്ടാണ് നമ്മളതിന്റെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഈ വെക്കണത് വീടിന്റെ ആ നാല് പുറം ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത് നല്ലോണം വലിയ ഇത്ര വലിയ വലിപ്പമൊന്നും ഇതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഒന്നുകൂടി ഞങ്ങൾ കട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. ഇതിൽ തന്നെ നമ്മൾ ചെറിയൊരു ഡോറും ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇതിങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളതിൽ ചെറിയൊരു ഡോർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു വീട് മാത്രമേ ഞങ്ങളുടെ പ്ലാനിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു പശുവിന്റെ തൊഴുത്തൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഒരു കാർബോണ്ട് പീസിൽ ഇത് വെച്ച് വീട് വെച്ച് തെങ്ങും വെച്ച് പശുവിന്റെ തൊഴുത്തും പശുവിനൊക്കെ ഉണ്ടാക്കി നാല് പുറം ഇങ്ങനെ വേലി കെട്ടുന്ന പോലെ കെട്ടി ഗേറ്റൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു. പിന്നെ എല്ലാവരും കേരളപ്പിറവിയുടെ എന്താണ് എക്സിബിഷനൊക്കെ വരുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. അടിപൊളി ഐറ്റമാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ. കണ്ടവരൊക്കെ നല്ല കമൻസാണ് പറഞ്ഞിരുന്നത്. പിന്നെ വീട് വെക്കാനുള്ള ഒരു ബോർഡറിൽ നമ്മളിങ്ങനെ ചകിരിയുടെ നാരിങ്ങനെ ഇതാക്കില്ലേ, അതിന്റെ പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അതുകൊണ്ട് ഒന്നുകൂടി നല്ല ഭംഗിയുണ്ടായിരുന്നു ബോർഡർ കാണാൻ. അതുപോലെ വീടിന്റെ മേൽക്കൂരൊക്കെ ആയിട്ട് ഞങ്ങൾ ചകിരി നാര് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ കണ്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. അടിപൊളിയായിരുന്നു കാണാനും, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഈ പ്രാവശ്യം കേരളപ്പിറവിയുടെ എക്സിബിഷൻ എന്തൊക്കെ കൊണ്ടുപോയി എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ തരം എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നമുക്കറിയാമല്ലോ. നിങ്ങളിനിപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഇങ്ങനെ ഉണ്ടാക്കും. ഇത് ഞാൻ ആ പശുവിന്റെ തൊഴുത്തുണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. കുറേ നേരം മെനക്കെട്ടു, കാർഡ്ബോർഡുമ്മ ഫെവിക്കോൾ ഒട്ടാത്തതിന്റെ പ്രശ്നവും അങ്ങനെ കുറേ മെനക്കെട്ടിട്ടാട്ടോ അതിങ്ങനെ സെറ്റ് ചെയ്തുണ്ടാക്കി. താത്ത തെങ്ങുണ്ടാക്കി കേട്ടോ. തെങ്ങ് അടിപൊളിയായിരുന്നു. തെങ്ങ് പട്ട ഉണങ്ങിയതും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഗേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇത് ഈർക്കിളി വെച്ചിട്ട് ഗേറ്റും സെറ്റ് ചെയ്ത്. ഇതാണ് ലാസ്റ്റ് ഔട്ട്പുട്ട് വരുന്നത്. എങ്ങനെയുണ്ട് കാണാൻ? അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇശലുമ്മ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇശലുവിന്റെ സൗണ്ട്. അപ്പോൾ ഇശലു ബായ് പറഞ്ഞാൽ.
ബൈ.